ഞങ്ങൊരു വെജിറ്റബിൾ ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട് ഇഞ്ഞത്. അപ്പോഴേക്കിവിടെ കരണ്ടും പോയി, അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ക്യാപ്സിക്കം, പയർ, ഉള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, പിന്നെ ഉള്ളി ഇഞ്ചിയും കുറച്ച് ചതച്ചത്, തക്കാളി മുറിച്ചിട്ടില്ല, പച്ചമുളക് മുറിക്കാനുണ്ട്. അത്ര ഇത്രയാണ് ഞങ്ങൾ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. കുറച്ചൊന്ന് ഇതായിട്ട് ആകുമ്പോൾ നമുക്ക് ഉള്ളി ഇടാം. ഉള്ളിയും പച്ചമുളകും ഇടുന്നുണ്ട്. നല്ല പാങ്ങിൽ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ക്യാരറ്റ് ഇടുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടു. പയറ് ഇടുന്നുണ്ട്. ക്യാപ്സിക്കം, കോളിഫ്ലവർ, ഇനി ഒന്ന് നല്ല എല്ലാം പിന്നെ ശരി ഒന്ന് വേവട്ടെ, അടച്ചു വെക്കാം. ഒരു അത് വെന്ത് വന്നു. ഇനി നമ്മൾ പിന്നെ പൊടി ഇതെല്ലാം മസാലയെല്ലാം ചേർക്കാം. വെന്തിട്ടുണ്ട്. ഇത് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. എല്ലാ പൊടികളും ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, തക്കാളി ഇട്ടു, കറിവേപ്പില ഇട്ടു.
മസാലയെല്ലാം ഒന്ന് പിടിക്കട്ടെ. നല്ല പാങ്ങിൽ ഞാൻ അടച്ചു വെക്കട്ടെ. നമ്മൾ അരി ഇടുന്നുണ്ട്, ബിരിയാണിയുടെ അരി. നമ്മൾ ഈ കപ്പിനാണ് അരി എടുത്തിനത്. അതേ കപ്പിന് തന്നെ നമ്മൾ അനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാനും, അല്ലെങ്കിൽ അത് കൂടുതലായി പോവും. അപ്പം ഞാനിനി ഒരു കപ്പ് ആണ് അരി എടുത്തിനത്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കണം ഇനി. നമ്മൾ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറണ്ട് പോയത് കൊണ്ട് കുറേ വൈകി പോയി വൈകിപ്പോയി. ഒരു സലാഡും കൂടി ആക്കിയിട്ടുണ്ട്. നമ്മളെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ച് നോക്കട്ടെ. ആ, സൂപ്പറായിട്ടുണ്ട്. നല്ലതുണ്ട്. നല്ല ഉപ്പും ഇതും എല്ലാം ഒക്കെ നല്ല ഇതുണ്ട്. വെജിറ്റബിൾ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ഇനി പിന്നെ ഒരു വീഡിയോ ആയി നാളെ കാണാം.